വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാളിനൊരുക്കമായി വലിയ നോമ്പിൻ്റെ ചൈതന്യത്തോടെ മുപ്പത്തിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനായജ്ഞം പാലകന്റെ പാഥേയം Father Roy Palatty C M I നയിക്കുന്നു.
യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാൻ നാം ഒന്നു ചേരുകയാണ്. തിരുസഭയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിന് വേണ്ടി പ്രത്യേകം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഒരു വർഷമാണല്ലോ ഇത്. കടുത്ത ക്ഷാമത്തിൻ്റെയും വറുതിയുടെയും കാലത്ത് ഈജിപ്തിലെ ഫറവോ ദേശവാസികളോടായി പറഞ്ഞു, നിങ്ങൾ ജോസഫിൻ്റെ അടുത്തേക്ക് ചെല്ലുക, അവൻ പറയുന്നത് പോലെ ചെയ്യുക. ലോകമാസകലം തിരുസഭയിലും തിരുസഭയുടെ പുറത്തും ആത്മീയ ലോകത്തും ഭൗതിക ലോകത്തും ഒട്ടേറെ വറുതിയും ക്ഷാമങ്ങളും മഹാമാരികൾ കൊണ്ട് ഏറെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മനുഷ്യരാശിയാണ് ഇന്ന് നമുക്കുള്ളത്. അവരോടായി തിരുസഭ മാതാവ് പറയുന്നു, നിങ്ങൾ ജോസഫിൻ്റെ അടുത്തേക്ക് ചെല്ലുക, അവൻ പറയുന്നത് പോലെ ചെയ്യുക. ഈശോ പലവട്ടം ഒരായിരം പ്രാവശ്യം അപ്പാ എന്ന് പറഞ്ഞ് സമീപിച്ച ജോസഫിൻ്റെ അടുത്തേക്ക്, മറിയത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വത്സല ഭർത്താവായ യൗസേപ്പിൻ്റെ അടുത്തേക്ക്. ഇതിനായി നമ്മളെ സഹായിക്കുന്ന പാലകൻ്റെ പാഥേയം എന്ന പേരിൽ മുപ്പത്തിമൂന്ന് ദിവസങ്ങൾ യൗസേപ്പിനോടുള്ള പ്രാർത്ഥനയും സമർപ്പണവും പ്രതിഷ്ഠയും നടത്തി നമ്മൾ ചെലവഴിക്കുകയാണ്. ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി മുതൽ മാർച്ച് മാസം പത്തൊമ്പതാം തീയതി വരെ shalom ടി വിയിൽ ഒരുക്കുന്ന പാലകൻ്റെ പാഥേയം എന്ന ഈ ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. മൂന്ന് പ്രധാനപ്പെട്ട നിയോഗങ്ങൾ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്നു. ഒന്നാമതായി, തിരുക്കുടുംബത്തിൻ്റെ പാലകനായ യൗസേപ്പെ, ഞങ്ങളുടെ കുടുംബങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാ കുടുംബങ്ങളെയും പ്രത്യേകം സംരക്ഷിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. രണ്ടാമതായി, തിരുസഭയുടെ പാലകനായ യൗസേപ്പെ, എല്ലാ തിന്മകളിൽ നിന്നും തിരുസഭയെ പൊതിഞ്ഞു പിടിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. മൂന്നാമതായി, നിങ്ങളുടെ ഓരോരുത്തരുടെയും വളരെ വ്യക്തിപരമായ ഒരു നിയോഗം ഈ യൗസേപ്പിനൊപ്പമുള്ള യാത്രയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറാവുമല്ലോ. ഇത് നോമ്പ് കാലത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ശുശ്രൂഷ ഒരുക്കപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് നോമ്പിൽ പറയുന്ന മത്സ്യമാംസാദികളെല്ലാം ഒഴിവാക്കി, ലഹരി പദാർത്ഥങ്ങളെല്ലാം ഒഴിവാക്കി, സോഷ്യൽ മീഡിയയുടെ അധികമായ ഉപയോഗത്തിൽ നിന്നുള്ള അകലം സൂക്ഷിച്ചുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുക. മാത്രവുമല്ല, എല്ലാ വെള്ളിയാഴ്ചയും ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ടും ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുമ്പോൾ കൂടുതൽ ഫലപ്രാപ്തി നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നത് കാണാനായിട്ട് കഴിയും. ഇതുപോലെ തന്നെ ആത്മീയമായും നമ്മൾ ഒരുങ്ങണം. സാധിക്കുന്ന എല്ലാ ദിവസവും പരിമിതമായ സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളതെങ്കിലും വിശുദ്ധ കുർബാനയിൽ പങ്കുകാരാകുവാൻ ശ്രമിക്കുക. ഈ മുപ്പത്തിമൂന്ന് ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും കുമ്പസാരിക്കാൻ പോയി വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ തയ്യാറാവുക. എല്ലാ ദിവസവും പരിശുദ്ധ പിതാവിൻ്റെ നിയോഗാർത്ഥം ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയവും ഒരു ത്രിത്വസ്തുതിയും ചൊല്ലി കാഴ്ചവെക്കുക. അങ്ങനെ ഈ ആണ്ടിൽ പ്രത്യേകം പ്രഖ്യാപിച്ചിരിക്കുന്ന ദണ്ഡവിമോചനം നമുക്കും നമ്മുടെ പൂർവികർക്കും വേണ്ടി സ്നേഹത്തോടെ സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യാം. പരിശുദ്ധ സഭ പറയുന്ന ഈ പ്രഖ്യാപനം ഹൃദയത്തിൽ നമുക്ക് ഏറ്റുവാങ്ങാം. ജോസഫിൻ്റെ അടുത്തേക്ക് ചെല്ലുക, അവൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യൗസേപ്പ് പിതാവിൻ്റെ തിരുനാളിനൊരുക്കമായുള്ള ഈ പ്രാർത്ഥനായജ്ഞത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരും മുപ്പത്തിമൂന്ന് ദിവസത്തെ നൊവേനയുടെ പി ഡി എഫ് ആവശ്യമുള്ളവരും nine six zero five eight one triple eight one എന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെയിൻറ്റ് ജോസഫ് prayer എന്ന് ടൈപ്പ് ചെയ്ത് അയയ്ക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine six two double six four six nine three. നിങ്ങൾ ജോസഫിൻ്റെ അടുത്തേക്ക് ചെല്ലുവിൻ, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ.